രാഹുൽ ഗാന്ധിയെ വധിക്കുമെന്ന് പറഞ്ഞ ബി ജെ പി നേതാവിനെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടിക ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രകടനവും പ്രതിഷേധ പൊതുയോഗവും നടത്തി. D C C general secretary Anil Pulikkal ഉദ്ഘാടനം ചെയ്തു.
പിണറായി വിജയൻ ഭരിക്കുന്ന നമ്മുടെ പ്രബുദ്ധ സാംസ്കാരിക കേരളത്തിലാണ് ശ്രീ രാഹുൽ ഗാന്ധിക്കെതിരെ ഈ വധഭീഷണി ഉണ്ടായത്. ഈ ഭീഷണി രാഹുൽ ഗാന്ധിക്കെതിരെ മാത്രമുള്ള ഒരു ഭീഷണിയല്ല. ഈ ഭീഷണി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് നേരെയുള്ള ഒരു ഭീഷണി മാത്രമല്ല. ഈ ഭീഷണി അക്ഷരാർത്ഥത്തിൽ രാജ്യത്തിന്റെ ഭരണഘടനയെ വെല്ലുവിളിക്കുന്ന ഭീഷണിയാണ്. ഈ ഭീഷണി അതീവ ഗൗരവകരമായ, അതീവ ഗുരുതരമായ കൊടിയ ക്രിമിനൽ കുറ്റമാണ്. ഇവിടെ ഗാന്ധി ഘാതകർ മഹാത്മാഗാന്ധിയെ വീണ്ടും വീണ്ടും വധിക്കാൻ കാണിക്കുന്ന വ്യഗ്രതയും ജാഗ്രതയും വർത്തമാനകാല രാഷ്ട്രീയത്തിൽ നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുകയാണ്. ഇവിടെ രാഹുൽ ഗാന്ധിക്കു നേരെയുണ്ടായ ഭീഷണിയും സൂചിപ്പിക്കുന്നത് ഗാന്ധി ഘാതകൻ നാഥുറാം വിനായക് ഗോഡ്സെയുടെ മാനസിക നിലയിൽ നിന്നും ബി ജെ പിയും ആർ എസ് എസും ഇപ്പോഴും മാറാൻ തയ്യാറായിട്ടില്ല എന്ന് തന്നെയാണ്.
നാട്ടിക block Congress committee president P A Shoukath Ali അധ്യക്ഷനായി. D C C general secretary K Dileep Kumar മുഖ്യപ്രഭാഷണം നടത്തി. C M Naushad, Shobha Subin, P S Sulfikar, K B Rajeev, M K Chandran, A N Sidhaprasad, Gafoor Thalikkulam, C V Giri, V K Mohanan, Anto Thorayan, T V Shine, Ramesh Ainikkattu, C R Rajan, C S Manikandan, Sheeba Pradeep, A T Nena തുടങ്ങിയവർ സംസാരിച്ചു.